സാഹിത്യവാരഫലത്തിലേക്ക് ജനം ടി വിയുടെ പ്രിയ പ്രേക്ഷകർക്ക് സ്നേഹപൂർണമായ സ്വാഗതം. മലയാള ഭാഷയുടെ ചരിത്രത്തിലേക്കും ചരിത്രത്തിൻ്റെ പ്രാചീന സ്രോതസ്സുകളിലേക്കും ഒരുപോലെ കടന്നു ചെല്ലുകയും ഉജ്ജ്വലങ്ങളായ തൻ്റെ അന്വേഷണങ്ങളിലൂടെ ഈ രണ്ട് മേഖലയ്ക്കും കനപ്പെട്ട സംഭാവനകൾ നൽകുകയും ചെയ്ത ഭാഷാധ്യാപകനും ചരിത്ര പണ്ഡിതനും ഗവേഷകനുമായിരുന്നു ഇളംകുളം കുഞ്ഞൻപിള്ള. അദ്ദേഹത്തിൻ്റെ പ്രാചീന കൃതികൾക്കെഴുതിയ വ്യാഖ്യാനങ്ങൾ ആ മണ്ഡലത്തിലെ ഏറ്റവും ശ്രദ്ധേയ സംഭാവനകളിൽ പെടുന്നവയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാല് നവംബർ എട്ടിന് ജനിച്ച ഇളംകുളം കുഞ്ഞൻപിള്ള ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് മാർച്ച് മൂന്നാം തീയതി വരെ കർമ്മനിരതനായിരുന്നു. കൊല്ലം ജില്ലയിൽ കല്ലുവാതുക്കൽ ഇളംകുളം പുത്തൻപുരയ്ക്കൽ ജനിച്ച ഇളംകുളം കുഞ്ഞൻപിള്ള തിരുവനന്തപുരം, കൊല്ലം എന്നീ നഗരങ്ങളിലായിരുന്നു തൻ്റെ ജീവിതത്തിൻ്റെ ഏറിയ പങ്കും ചെലവഴിച്ചത്. സ്കൂൾ അധ്യാപകനായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ തിരുവനന്തപുരം ആർട്സ് കോളേജിൽ നിന്ന് ഇൻ്റർമീഡിയറ്റ് പാസ്സായി. അണ്ണാമലൈ സർവകലാശാലയിൽ നിന്ന് സംസ്കൃതത്തിൽ ബി എ ഓണേഴ്സ് അദ്ദേഹം കരസ്ഥമാക്കി. മദ്രാസ് സർവകലാശാലയിൽ നിന്ന് മലയാള വിദ്വാൻ എന്ന ബിരുദവും നേടി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ തിരുവനന്തപുരം ആർട്സ് കോളേജിലെ ഭാഷാ വിഭാഗത്തിൽ അധ്യാപകനായി ജോലിയിൽ പ്രവേശിച്ചു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൽ യൂണിവേഴ്സിറ്റി കോളേജിൽ ആരംഭിച്ച ആ അധ്യാപന ജീവിതം ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ വിഭാഗത്തിൻ്റെ മേധാവി എന്ന നിലയിൽ വരെ എത്തിച്ചേർന്ന് വിരമിക്കുകയാണ് ഉണ്ടായത്. ഭാഷാ വിദ്യാർത്ഥികൾക്ക് ചരിത്ര ഭാഷാചരിത്ര മേഖലയിൽ വേണ്ടത്ര പഠന സാമഗ്രികളില്ലാതിരുന്ന ഒരു പശ്ചാത്തലത്തിൽ കഠിനാധ്വാനത്തിലൂടെ ആ മേഖലയ്ക്ക് കനപ്പെട്ട സംഭാവനകൾ അർപ്പിച്ചുകൊണ്ട് ഗവേഷണ ബുദ്ധിയോടുകൂടി പ്രാചീന കൃതികളും പ്രാചീനങ്ങളായ ശിലാശാസനങ്ങളും പ്രാചീന രാജാക്കന്മാരുടെ ചരിത്രവും ഒക്കെ പഠിച്ചുകൊണ്ട് അദ്ദേഹം നിരവധിയായ കൃതികൾ രചിച്ചു. മലയാള ഭാഷോൽപത്തിയെക്കുറിച്ച് ഇളംകുളം അവതരിപ്പിച്ച നിഗമനങ്ങൾ, കേരള ചരിത്രത്തിൻ്റെ കാലഗണന സംബന്ധിച്ച് അദ്ദേഹം മുന്നോട്ട് വെച്ച ആശയങ്ങൾ, ചേര രാജാക്കന്മാരുടെയും ആയി രാജവംശ രാജാക്കന്മാരെയും കുറിച്ചുമുള്ള ചരിത്രങ്ങളൊക്കെ പ്രധാനമായിരുന്നു. നിരവധി കൃതികളുടെ കർത്താവ്. ഉണ്ണുനീലി സന്ദേശം ചരിത്രദൃഷ്ടിയിൽ കൂടി, സംസ്കാരത്തിൻ്റെ നാഴികക്കല്ലുകൾ, കേരള ചരിത്രത്തിലെ ഇരുളടഞ്ഞ ഏടുകൾ, ജന്മി സമ്പ്രദായം കേരളത്തിൽ, കേരളം അഞ്ചും ആറും നൂറ്റാണ്ടുകളിൽ, ചേര സാമ്രാജ്യം ഒമ്പതും പത്തും നൂറ്റാണ്ടുകളിൽ, കേരള ഭാഷയുടെ വികാസ പരിണാമങ്ങൾ, ഭാഷയും സാഹിത്യവും, കോകസന്ദേശം, നളചരിതം, ലീലാതിലകം എന്നിവയ്ക്ക് എഴുതിയ വ്യാഖ്യാനങ്ങൾ ഒക്കെ ഏറെ ശ്രദ്ധേയമായിരുന്നു. ലിപി വിജ്ഞാനീയത്തിലും പൗരാണിക ഭാരതീയ ജ്യോതിശാസ്ത്രത്തിലും ഒക്കെയുള്ള തൻ്റെ പാണ്ഡിത്യം ഉപയോഗിച്ചുകൊണ്ട് വട്ടെഴുത്തും കോലെഴുത്തുമടക്കം കുലശേഖര രാജാക്കന്മാരുടെ കാലഗണനയടക്കം പഠിക്കുകയും സത്യസന്ധമായി നമ്മുടെ ചരിത്ര പഠന മേഖലയ്ക്ക് കനപ്പെട്ട സംഭാവനകൾ അർപ്പിക്കുകയും ചെയ്ത വലിയ പണ്ഡിതനായിരുന്നു Elamkulam Kunjan Pillai. Studies in Kerala history, some problems in Kerala history തുടങ്ങിയ കൃതികളും ഏറെ ശ്രദ്ധേയങ്ങളായിരുന്നു. ഇളംകുളം കുഞ്ഞൻപിള്ളയുടെ ദീപ്തമായ സ്മരണയ്ക്ക് മുമ്പിൽ സാഹിത്യവാരഫലം നമസ്കരിക്കുന്നു. ഇനി പ്രധാനപ്പെട്ടൊരു കൃതിയിലേക്ക് നമുക്ക് പ്രവേശിക്കാം.